എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കും. ഇന്ന് രാവിലെ തന്നെ ഒരു മഴ പെയ്തു കേട്ടോ. ആ മഴ എന്ന് പറയാൻ പറ്റില്ല, വെറുതെ ഒരു മഴ, നമ്മളെ ബുദ്ധിമുട്ടിക്കാനായിട്ടുള്ളൊരു മഴ. അങ്ങനെ വെറുതെ മഴ പെയ്തു, അപ്പം തന്നെ വെയിലും വന്നു കേട്ടോ. അപ്പോൾ ഈ ചെടിയിൽ ധാരാളം പൂക്കളുണ്ട് കേട്ടോ, ധാരാളം മുട്ടുകളുമുണ്ട്. ഇതേ ഇവിടെയൊക്കെ പുതിയ പുതിയ മുട്ടുകൾ വരുന്നു. ഇതിൻ്റെയൊക്കെ കാരണം എന്താണെന്ന് മനസ്സിലായോ? നമ്മുടെ ഡി എ പി ആണ് കേട്ടോ. ഇത് ഞാൻ ഡി എ പി ആണ് ഇട്ട് കൊടുത്തത്. നിറയെ പൂക്കളുണ്ട്. മഴ വന്നപ്പോൾ പൂക്കളൊക്കെ കണ്ടോ ഇങ്ങനെ വീണ് കിടക്കണു. ഇതൊക്കെ വെള്ള വെള്ളത്തുള്ളികൾ പറ്റിയിരിക്കണ കണ്ടോ, എന്ത് ഭംഗിയാലേ. അപ്പോൾ ഞാൻ നിങ്ങളെ സംസാരിപ്പിച്ച് അല്ല സംസാരിച്ച് ബോറടിപ്പിക്കുന്നില്ല, കാര്യത്തിലേക്ക് കടക്കാം. ഇന്ന് നമ്മുടെ അഡീനിയം പ്ലാനിൻ്റെ ഒരു എന്താ പറയുക പൂക്കളുണ്ടാവാനായിട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. അത് Pruning ചെയ്തതിന് ശേഷം മൊട്ടുകളൊക്കെ വരാനായിട്ട് ചെയ്യുന്ന ഒരു വളമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത്. അപ്പോൾ ആ വളം നിങ്ങൾ ഉപയോഗിക്കാത്തവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് വീഡിയോ മുഴുവനായി കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വളരെ ഈസി ആയിട്ട് നമ്മുടെ വീട്ടിലുള്ള കാര്യം കൊണ്ട് മാത്രം ചെയ്യുന്ന ഒരു വളമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ടെന്നെ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്താ ചെയ്യേണ്ടത്? എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ കമൻറ്റുകൾ എനിക്ക് വളരെ വിലപ്പെട്ടതാണ്. അപ്പോൾ എല്ലാവരും കമൻറ്റൊക്കെ ചെയ്യുക. പൂക്കൾ കണ്ടോ, മുല്ലപ്പൂക്കൾ പോലെ ഉണ്ടല്ലേ, പക്ഷെ മുല്ലയല്ല. പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട് കേട്ടോ. എൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ പൂച്ചകളുടെ എപ്പോഴും ഇടാറ്. അപ്പോൾ അതിൽ ഷോർട്ട് വീഡിയോ കണ്ടിട്ട് ഒരു ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ഡിൽന കുട്ടി, ഡിൽന എന്നാണ്, ഡിൽനയാണോ ഡെൽനയാണോ, ഡിൽനയാ തോന്നണം. ഡിൽന കുട്ടിക്ക് എൻ്റെ കുഞ്ഞിപ്പെണ്ണിനെ വലിയ ഇഷ്ടമാണ്, കുഞ്ഞിപ്പെണ്ണിൻ്റെ കുഞ്ഞിനെ വലിയ ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ഹായ് പറയുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കൊച്ചു മോൾക്ക് ഒരു ഹായ് ഞാൻ ഷോർട്ട് വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടെങ്കിലും ആ കുട്ടി എൻ്റെ ലോങ് വീഡിയോ കാണുമെന്ന് എനിക്കറിയില്ല കേട്ടോ, പൂച്ചകളുടെ കാണാറുള്ളൂ. എങ്കിലും എനിക്ക് വലിയ സന്തോഷമായി ആ കുട്ടി വീഡിയോ കണ്ടിട്ട് കമൻ്റ് ഇട്ടല്ലോ. അപ്പോൾ ആ കൊച്ചു മോൾക്ക് എന്നും നന്മകളുണ്ടാവട്ടെ. മൃഗങ്ങളെയൊക്കെ സ്നേഹിക്കുന്ന കുട്ടിയല്ലേ, അപ്പോൾ എന്നും നന്മകളൊക്കെ ഉണ്ടാവട്ടെ ആ കുട്ടിക്ക്. ഒരു ബിഗ് ബിഗ് ഹായ്. ഒരു വളം ഉണ്ടാക്കാൻ പോവാണ് എന്ന് പറഞ്ഞിട്ട് ചേച്ചി എന്തിനാണാവോ തേങ്ങയൊക്കെ പൊട്ടിച്ച് വെള്ളം കുടിക്കാൻ പോണേന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. നമ്മുടെ വീട്ടിലെപ്പോഴും നമ്മൾ തേങ്ങ വാങ്ങിക്കും, തേങ്ങ പൊട്ടിക്കും, വെള്ളം ചിലപ്പോൾ കുടിക്കും, ചിലപ്പോൾ കളയും. പക്ഷേ ഇനി കുടിക്കുകയും വേണ്ട കളയുകയും വേണ്ട കേട്ടോ. ഇത് വെച്ചിട്ടാണ് നമ്മൾ വളം ഉണ്ടാക്കാനായിട്ട് പോണത്. തേങ്ങ വെള്ളം നമ്മളെടുത്ത് ഒന്നോ രണ്ടോ തേങ്ങയുടെ വെള്ളം എടുത്ത് വെച്ചിട്ട് ഒന്ന് പുളിപ്പിച്ചെടുക്കണം. രണ്ട് ദിവസമോ ഒരു ദിവസമോ ഒന്ന് പുളിപ്പിച്ചെടുത്തതിന് ശേഷം ഒരു പാത്രത്തിലാക്കി നമ്മൾ അടച്ചു വെച്ചാൽ മതി. കണ്ടോ, ഞാനിപ്പോൾ രണ്ട് തേങ്ങയുടെ വെള്ളം എടുത്തിട്ടുണ്ട്. ചിലപ്പോൾ തേങ്ങയ്ക്ക് അധികം വെള്ളം ഉണ്ടാവും, ചിലപ്പോൾ കുറച്ച് വെള്ളം ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ എത്ര വെള്ളം എടുത്താലും കുഴപ്പമില്ല. നമുക്ക് എത്ര ചെടികളുണ്ട് അതനുസരിച്ച്, എത്ര അഡീനിയം നമ്മുടെ കയ്യിലുണ്ട് അതനുസരിച്ചിട്ടുള്ളത് എടുത്താൽ മതി കേട്ടോ. അഡീനിയത്തിന് മാത്രമല്ല, എല്ലാ ചെടികൾക്കും ഒഴിച്ചു കൊടുക്കാൻ നല്ലതാണ്. അഡീനിയത്തിന് വളരെ നല്ലതാണിത് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് മാത്രമല്ല കേട്ടോ, വേറൊരു കാര്യം കൂടി ഉണ്ട്.
അപ്പം ഞാൻ ആ തേങ്ങയുടെ വെള്ളം ഒരു കപ്പിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇത് പുളിപ്പിച്ച വെള്ളമാണ് കേട്ടോ, അല്ലാണ്ട് നമ്മൾ അപ്പം തന്നെ എടുത്തിട്ട് ഒഴിച്ചാൽ അത്രയ്ക്ക് ഗുണം കിട്ടില്ല. ഇത് കണ്ടോ എന്താന്ന് നിങ്ങൾ വിചാരിക്കും ഉമ്മിക്കരിയാന്നല്ലേ. ഉമ്മിക്കരി എന്താണെന്നറിയോ? പല്ല് തേക്കാൻ പണ്ട് ഉപയോഗിച്ചിരുന്നത് അതല്ല കേട്ടോ, ഇത് കരിയാണ്. നമ്മുടെ നമ്മുടെ ചാരം, കരിയല്ല ചാരം. നമ്മുടെ ഇലയൊക്കെ, ഇലയോ നമ്മൾ അടുപ്പ് കത്തിച്ച ചാരോ വെണ്ണീറ് എന്നൊക്കെ പറയും. കരി പോലെ തോന്നിയില്ല നിങ്ങൾക്ക്, പക്ഷെ അതുകൊണ്ട് എനിക്കും കരിയെന്ന് ഞാൻ പെട്ടെന്ന് പറഞ്ഞു. ചാരമാണിത് കേട്ടോ. ആ ചാരം നമ്മൾ നന്നായിട്ട് ഈ തേങ്ങാ വെള്ളത്തിലേക്ക് കലക്കിയെടുക്കുക. ചാരം നമ്മൾ അടുപ്പ് കത്തിക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാം. ഇവിടെ അടുപ്പൊന്നും കത്തിക്കാത്തതുകൊണ്ട് ഞാൻ ചവറും അതും ഇതൊക്കെ കത്തിച്ച്, പക്ഷെ നമ്മളെ പ്ലാസ്റ്റിക്കൊന്നും കത്തിച്ചത് പാടില്ല കേട്ടോ. നമ്മുടെ ഓർഗാനിക്കായിട്ടുള്ള കാര്യങ്ങൾ മാത്രം കത്തിച്ചെടുക്കണ ചാരം എടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് ഈ തേങ്ങാ വെള്ളത്തിൽ കലക്കിയിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു. കാരണം അധികം ചാരമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെടികളൊക്കെ ചിലപ്പോൾ ഉണങ്ങിപ്പോവും. അതുകൊണ്ടാണ് അധികം ചാ ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചത് കേട്ടോ. അപ്പോൾ നിറം കണ്ടപ്പോൾ എനിക്കൊരു പേടി, അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി വെള്ളമൊക്കെ ഒഴിച്ചു. എന്നിട്ട് ഞാൻ എൻ്റെ അടീനിയത്തിന് ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ്. ഇതാണ് ഞാൻ പറഞ്ഞ വളം. വളരെ ഈസി. നിങ്ങൾ വിചാരിക്കേണ്ടത് ഇതൊക്കെ ഇത്ര വീഡിയോ ആയിട്ട് കാണിക്കണ്ടാവുമെന്ന്. എനിക്കെന്തെങ്കിലും കണ്ടൻറ്റ് വേണ്ടേടാ മക്കളെ. അപ്പോൾ അതുകൊണ്ട് ഞാനിത് ഒരു കണ്ടൻറ്റാക്കി അങ്ങ് എടുത്ത് നിങ്ങൾ അറിയാത്തവർക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്. സത്യം പറഞ്ഞാൽ എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ഞാൻ വേറൊരു ആൾ പറഞ്ഞിട്ടാണ് ഇങ്ങനെ നല്ലൊരു വളമാണെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാനിതിപ്പോൾ നിങ്ങളെ കാണിക്കുന്നത്. എനിക്കും അറിയില്ലായിരുന്നു ഇങ്ങനെ ഒഴി തേങ്ങാവെള്ളമൊക്കെ ചെടികൾക്ക് ഒഴിക്കുന്നത് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ അതുപോലെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനീ കാണിക്കുന്നത്. അപ്പോൾ Pruning ചെയ്ത് ചിലതിൽ പൂക്കളൊന്നും ഉണ്ടായിട്ടില്ല. Pruning കണ്ട Pruning കഴിഞ്ഞിട്ട് നിറയെ ഇലകളൊക്കെ വന്ന് നിൽക്കുകയാണ്. ചിലതിൽ ഇപ്പോഴും പൂക്കളുണ്ട്, Pruning ചെയ്യാത്തതും ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല പൂക്കളുള്ളതുകൊണ്ട് എനിക്ക് കളയാൻ തോന്നിയില്ല അതുകൊണ്ട്. അപ്പോൾ അതിൽ ഈ തൊട്ടടുത്ത് നിൽക്കണ, ഇപ്പം ഞാൻ ഒഴിച്ചതിൻ്റെ അടുത്ത് നിൽക്കണ ധാരാളം പൂക്കൾ, എന്തൊരു ഭംഗിയായിരുന്നു പറയാം, നിറഞ്ഞ് പൂക്കളായിരുന്നു. ഇപ്പോൾ പൂക്കളൊക്കെ തീർന്നു. അപ്പോൾ അതിനും ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറേ എണ്ണത്തിൽ ധാരാളം മൊട്ടുകൾ വന്നിട്ടുണ്ട് Pruning കഴിഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ നിൽക്കണ എല്ലാത്തിനും ഇത് സാധാരണ അടീനിയാണ് കേട്ടോ. അതിലെപ്പോഴും പൂക്കളുണ്ടാവും. വളം കൊടുത്താലും കൊടുത്തില്ലെങ്കിലും ഒക്കെ പൂവുണ്ടായിക്കൊണ്ടേയിരിക്കും, വിത്തുണ്ടാവും ഇഷ്ടം പോലെ. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വളം ഉപയോഗിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ എന്നോട് പറയുക. അതിന് മുമ്പാണെങ്കിലും നിങ്ങളെനിക്ക് കമൻറ്റുകൾ ചെയ്യാം കേട്ടോ. എനിക്ക് വലിയ ഇഷ്ടമാണ് നിങ്ങളുടെ കമൻറ്റൊക്കെ വായിക്കാൻ. ചില വീഡിയോയ്ക്ക് എത്ര കമൻറ്റാണ് വരികയെന്നറിയാം. അപ്പോൾ വലിയ സന്തോഷമാണ്. ചിലതിന് ഒരു ഒരു കമൻറ്റും വരില്ല, ആരും കാണൂലടാ മക്കളെ, എന്ത് ചെയ്യും? അപ്പോൾ സങ്കടം തോന്നും. പക്ഷെ എന്നാലും പ്രതീക്ഷയോടെ കാത്തിരിക്കും. ഓരോ വീഡിയോയും ചിലപ്പോൾ കാണുമായിരിക്കും. പ്രതീക്ഷയാണല്ലോ നമ്മുടെ ജീവിതം, അതാണല്ലോ നമ്മളെ മുന്നോട്ട് നയിക്കണത്. അങ്ങനെ പ്രതീക്ഷയോടെ മുന്നോട്ട് പോകുമ്പോൾ എപ്പോഴെങ്കിലും ഒരു ദിവസം വിജയം ഉണ്ടാവും. ഇത് വെള്ള ഡബിൾ പെറ്റലിൻ്റെ അടീനിയാണ്. നല്ല ഭംഗിയായിരുന്നു അതിലെ പൂക്കൾ കാണാനായിട്ട്. അപ്പോൾ അതിലത്തെ പൂക്കളൊക്കെ തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങളെല്ലാവരും ഈ വളം ഒന്ന് പരീക്ഷിച്ച് നോക്കുക. വളരെ ഈസി ആയിട്ട് വീട്ടിലുണ്ടാക്കാൻ പറ്റിയ പൂ രണ്ട് കാര്യങ്ങൾ വെച്ച് മാത്രം ഉണ്ടാക്കാൻ പറ്റിയ വളമാണ്. വളരെ നല്ലതാണ്. കണ്ടു ഇതിൽ പൂക്കളൊക്കെ കണ്ടു. ഞാൻ നേരത്തെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, ഒഴിച്ചു കൊടുത്തിട്ട് പൂക്കൾ വന്ന ഒരു ചെടിയായിരുന്നു കേട്ടോ അത്. പിന്നീട് അതിന് ശേഷം പൂക്കളെല്ലാം പോയി. ഇപ്പോൾ വീണ്ടും ഞാൻ ആ വളം പ്രയോഗിച്ച് നോക്കിയതാണ്. ഞാൻ ഉപയോഗിച്ച് പരീക്ഷിച്ച് വിജയിച്ച കാര്യം മാത്രമാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാറുള്ളൂ കേട്ടോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. എല്ലാവരും പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും ടാറ്റാ.